നമസ്കാരം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. 1994-ൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവറിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. കരിയറിൽ മികച്ചു നിൽക്കുമ്പോഴും ഐശ്വര്യയ്ക്ക് വലിയ വിവാദങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളെയും ധീരമായി തന്നെ ഐശ്വര്യ നേരിട്ടിട്ടുണ്ട്. ഇതിന് പലപ്പോഴും താരത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. തന്റെ കരിയറും ജീവിതവുമെല്ലാം തകർക്കാൻ സാധിക്കുന്ന വിവാദങ്ങളെയാണ് ഐശ്വര്യയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. സൽമാൻ ഖാനുമായുള്ള പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയ ശേഷം ഐശ്വര്യ നടത്തിയ പ്രസ്താവനയും അഭിമുഖവുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്. പിന്നീട് പരമാവധി സൽമാനിൽ നിന്നും വിവാദത്തിൽ നിന്നും അകലം പാലിക്കാനാണ് ഐശ്വര്യ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ പലപ്പോഴായി താരം നടത്തിയ പരാമർശങ്ങൾ ഐശ്വര്യയെ ബാധിച്ചതെന്ന് വ്യക്തമാക്കുന്നതാണ്. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹശേഷവും ഗുസാരിഷ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അത്തരത്തിലൊരു സംഭവം ഉണ്ടായെന്നാണ് നടിയുടെ അടുത്ത സുഹൃത്ത് പറയുന്നത്. തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഐശ്വര്യയെ അന്ന് വല്ലാതെ തളർത്തിയിരുന്നു. ഞാൻ എന്റെ ജീവിതം എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുകയാണ്, മറ്റുള്ളവർക്കും അതിന് സാധിക്കട്ടെ, എന്നെ വെറുതെ വിടൂ എന്നായിരുന്നു ഐശ്വര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. രണ്ട് അഭിമുഖങ്ങളായിരുന്നു ഐശ്വര്യ അന്ന് അലട്ടിയത്. ഒന്നാമത്തേത് സൽമാൻ ഖാന്റേതായിരുന്നു. താൻ ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ മർദ്ദിച്ചില്ലെന്നായിരുന്നു അഭിമുഖത്തിൽ സൽമാൻ പറഞ്ഞത്. മറ്റൊരു അഭിമുഖം വിവേക് ഒബ്രോയുടേതായിരുന്നു. തന്റെ പ്രണയവും ത്യാഗവും ഐശ്വര്യ തിരിഞ്ഞറിഞ്ഞില്ല, അവഗണിച്ചുവെന്ന തരത്തിലായിരുന്നു വിവേക് ഒബ്രോയുടെ പരോക്ഷമായ പരാമർശം. ഇത് രണ്ടും ഐശ്വര്യയെ സാരമായി തന്നെ അന്ന് ബാധിച്ചുവെന്നാണ് ഒരു സുഹൃത്ത് വെളിപ്പെടുത്തിയത്. മിസ്റ്റർ ഖാനും മിസ്റ്റർ ഒബ്രോയും മാന്യതയില്ലായ്മയാണ് കാണിക്കുന്നത്. ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് മൂവ് ഓൺ ചെയ്ത സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുന്നത് മാന്യതയല്ല എന്നാണ് സുഹൃത്ത് പറഞ്ഞത്. തന്റെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പക്വത വിവേക് ഒബ്രോയ് കാണിക്കണമെന്നും സുഹൃത്ത് പറഞ്ഞിരുന്നു. സൽമാനെതിരെയുള്ള വിവേക് ഒബ്രോയുടെ പത്രസമ്മേളനത്തെ ഐശ്വര്യ അംഗീകരിച്ചില്ലെന്നും താനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്നുമുള്ള വിവേക് ഒബ്രോയുടെ പ്രസ്താവനയാണ് താരത്തെ തളർത്തിയത്. പത്രസമ്മേളനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ ഐശ്വര്യ ഭയന്നുവെന്നാണ് സുഹൃത്ത് പറയുന്നത്. എന്തായാലും പതിയെ സൽമാനും വിവേകും ജീവിതത്തിൽ മുന്നോട്ടു പോവുകയും ഐശ്വര്യയെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കുകയും ചെയ്തു. അതേസമയം പൊന്നിയിൻ സെൽവൻ 2 ആണ് ഐശ്വര്യ റായിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഈ അടുത്ത് നടി കാൻ ചലച്ചിത്രമേളയിൽ എത്തിയും ഐശ്വര്യ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അതേസമയം ടൈഗർ 3 ആണ് സൽമാന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമായിരുന്നു. സിക്കന്ദറാണ് സൽമാന്റെ പുതിയ സിനിമ. ഐശ്വര്യ പുതിയ സിനിമകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. വിവേക് ഒബ്രോയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ഖുദിരം ബോസ് ആണ്. ഇന്ത്യൻ പോലീസ് ഫോഴ്സ് എന്ന വെബ് സീരീസിലാണ് താരം ഒടുവിലായി സ്ക്രീനിലെത്തിയത്.